സ്ട്രീം ഇക്കോസിസ്റ്റം പദ്ധതിയുടെ യു പി വിഭാഗം പ്രൊജക്ടായ സംസ്കൃതിയുടെ ഉദ്ഘാടനവും ശില്പശാലയും കോതമംഗലം ബി ആർ സിയിൽ നടന്നു. സമഗ്ര ശിക്ഷ കേരളയും പൊതുവിദ്യാഭ്യാസ വകുപ്പും കുസാറ്റും സംയുക്തമായി നടപ്പാക്കുന്ന പദ്ധതിയാണിത്.
സമഗ്ര ശിക്ഷ കേരളയും പൊതുവിദ്യാഭ്യാസ വകുപ്പും കുസാറ്റും സംയുക്തമായി നടപ്പിലാക്കുന്ന സ്ട്രീം എക്കോസിസ്റ്റം പദ്ധതിയുടെ യു പി വിഭാഗം പ്രൊജക്ടായ സംസ്കൃതിയുടെ ഉദ്ഘാടനവും ആശയരൂപീകരണ ശില്പശാലയും കോതമംഗലം ബി ആർ സി ഹാളിലാണ് നടന്നത്. പഴയ തലമുറയെക്കുറിച്ചും സംസ്കാരത്തെക്കുറിച്ചും കുട്ടികളിൽ ധാരണ ഉണ്ടാക്കുക എന്നതാണ് പ്രൊജക്ട് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. സംസ്കാര കൾച്ചറൽ സെന്റർ, തദ്ദേശ സ്വയംഭരണ വകുപ്പ്, ശാസ്ത്ര സാഹിത്യ പരിഷത്ത് എന്നീ സ്ഥാപനങ്ങളാണ് പാർട്ട്ണർ ഓർഗനൈസേഷൻ. പിണ്ടിമന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെസ്സി സാജു പരിപാടി ഉദ്ഘാടനം ചെയ്തു.
സ്കൂളിൽ ഒരു കുട്ടീനെ വിടുന്നുണ്ടെങ്കിൽ ആ അമ്മ ആ ബസ് സ്റ്റോപ്പിൽ ചെന്ന് നിന്ന് ആ കുട്ടീനെ ബസ്സിൽ കയറ്റി വിട്ട് തിരിച്ച് ആ കുട്ടിയെ സ്റ്റോപ്പിൽ ഇറങ്ങുമ്പോഴത്തേക്കും അമ്മ അവിടെ നിന്ന് ഹാജരാക്കി ആ കുട്ടീനെ വിളിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് ആക്കുന്ന ഒരു സാഹചര്യം. അത്രമാത്രം പേരൻസ് കുട്ടികളുടെ വ്യക്തി ജീവിതത്തിലേക്ക് കടന്നു ചെല്ലുകയാണ്. അത്രമാത്രം അവര് ഫ്രീ ആയിട്ട് വിടാൻ ചിന്തിക്കുവാനൊന്നും അവസരം കൊടുക്കാതെയാണ് നമ്മുടെ കുട്ടികളെ നമ്മൾ വളർത്തിക്കൊണ്ട് പോരുന്നത്. നമ്മുടെ ജീവിതം എന്താണ് എന്ന് ആ കുട്ടി ആ കുട്ടിയുടെ വിദ്യാഭ്യാസത്തിൽ തന്നെ പഠിച്ച് വളർന്നു വരണം. എന്നൊരു ഇവിടെ ഇരിക്കുന്ന കുട്ടികളെല്ലാവരും അവരുടെ താല്പര്യപ്രകാരം ഇന്ന് ഈ മീറ്റിങ്ങിൽ പങ്കെടുക്കുന്നതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം സ്കൂളിലെ ടീച്ചേഴ്സ് പേരൻസിനോട് പറഞ്ഞിട്ടുണ്ടാവും, ഇന്നൊരു കാര്യമുണ്ട്, അതുകൊണ്ട് നിങ്ങൾ കുട്ടികളെ കൊണ്ടുവരണം. ഈ പേരൻസ് ഇന്നിവിടെ കുട്ടികളെ കൊണ്ടുവന്നിട്ടുള്ള അപ്പോൾ അവർ ചിന്തിച്ചിട്ടുണ്ടാവും, ഇന്ന് എൻ്റെ കുട്ടിയുടെ ഒരു ദിവസത്തെ ക്ലാസ് നഷ്ടപ്പെടുമല്ലോ എന്ന് ചിന്തിച്ച പേരൻസ് എൻ്റെ മുമ്പിലുണ്ടാകാം. പക്ഷേ ഈ ക്ലാസ് എന്ന് പറയുമ്പോൾ ഈ സംസ്കൃതി എന്ന പ്രോജക്റ്റ് ഇംപ്ലിമെന്റ് ചെയ്ത് വിജയിപ്പിക്കേണ്ടത് ഒരു യുവതലമുറയിലൂടെ, ആ തലമുറയെ ഇത് മനസ്സിലാക്കി കൊടുക്കേണ്ടത് നിങ്ങൾ അധ്യാപകരാണ്.
കോതമംഗലം ബി പി സി സിമി പി മുഹമ്മദ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ കോതമംഗലം എ ഇ ഒ സജീവ് കെ ബി പദ്ധതി വിശദീകരണം നടത്തി. പഞ്ചായത്ത് മെമ്പർ ലതാ ഷാജി, പ്രധാന അധ്യാപകരായ ലിജി P Paul, Abu C P, trainer Eldho Paul, Honeymol M M തുടങ്ങിയവർ പങ്കെടുത്തു. News desk, K C V news.